ബിസ്മില്ലാ, അൽഹംദുലില്ലാ. പ്രിയമുള്ള വിശ്വാസികളെ, നമസ്കാരത്തിൽ ഏറെ ശ്രദ്ധ കാണിക്കുന്നവരാണ് നാം ഓരോരുത്തരും. അത് ബാത്തിലായി പോയാൽ, അത് സ്വീകരിക്കാത്ത ഒരവസ്ഥ വന്നാൽ നാളെ പരലോകത്ത് നാം ഖേദിക്കേണ്ടി വരും. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ നിന്ന് പറയുന്നത് നോക്കൂ. ആരെങ്കിലും ഒരു ജ്യോത്സ്യനെ സമീപിച്ചാൽ, അതായത് ഭാവി പ്രവചിക്കുന്ന, അത് തങ്ങളായാലും ഉസ്താദായാലും സ്വാമിമാരായാലും ആരാവട്ടെ, നമ്മുടെ ഭാവിയെക്കുറിച്ച് പറയുന്ന ഒരാളെ നാം സമീപിച്ചാൽ, മൻ അതാ അറാഫൻ ഫസഅലഹു അൻ ഷൈഇൻ ലം തുഖ്ബൽ ലഹു സ്വലാത്തൻ അർബഈന ലൈല. അങ്ങനെ ഭാവി പ്രവചിക്കുന്ന ആളെ സമീപിച്ചാൽ 40 രാത്രിയിലെ നമസ്കാരം പൊളിഞ്ഞു പോകുമെന്നാണ് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നത്. ഇനി അത് വിശ്വസിച്ചാലോ, ഫസദ്ദഖഹു ബിമാ യഖൂലു, അദ്ദേഹം പറയുന്നത് സത്യപ്പെടുത്തിയാൽ, വിശ്വസിച്ചാൽ, ഫഖദ് കഫറ ബിമാ ഉൻസില അലാ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. അതായത് തീർച്ചയായും അവൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അവതരിപ്പിക്കപ്പെട്ടതിൽ അവിശ്വസിച്ചിരിക്കുന്നു എന്നാണ് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിച്ചത്. അതുകൊണ്ട് സഹോദരങ്ങളെ, ഗൗരവമാണ് വിഷയം. അങ്ങനെ ഭാവി പ്രവചിക്കുന്ന, നമ്മുടെ ജീവിതത്തിൽ വല്ല പ്രയാസവും പ്രതിസന്ധിയും വന്നാൽ തങ്ങന്മാരെ സമീപിക്കുന്ന ആളുകളുണ്ട്. അവർ നമ്മുടെ ഭാവി പറയും, അല്ലെങ്കിൽ ബീവിമാരെ, അതല്ലെങ്കിൽ സ്വാമിമാരെ, ആരായാലും നമ്മുടെ അമൽ പൊളിഞ്ഞു പോകും. ഇസ്ലാമിൽ നിന്ന് തന്നെ പുറത്തു പോകാൻ അത് കാരണമായി തീരും. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.